നമസ്കാരം. അറിഞ്ഞോ, ഉള്ളി വീണ്ടും പെട്ടു. ഏത് ഈ ഉള്ളിയല്ല, മറ്റേ ഒറിജിനൽ ഉള്ളി, സംഘപരിവാറിന്റെ അല്ലെങ്കിൽ BJPയുടെ സ്വന്തം ഉള്ളി പിണറായി വിജയനോടാണ് കളിച്ചത്. വെറുതെ വിടൂ. ആ കൊടകര കുഴൽപ്പണക്കേസുമായി ബന്ധപ്പെട്ട് എങ്ങനെയെങ്കിലും ഉള്ളി ഊരിപ്പോയതാണ്. അങ്ങനെ ഊരിക്കോടാ നിന്നെ, നമ്മളങ്ങ് വിടുവോ? അതായത് ഉടായ്പ് വേലത്തരവും കാണിച്ചിട്ട് ഉള്ളി അങ്ങ് സ്വമേധയാ വിരിഞ്ഞ് നടക്കുകയായിരുന്നു. ഇപ്പോ ഇരിങ്ങാലക്കുട വിജിലൻസ് കോടതി ആ കൊടകര കുഴൽപ്പണ കേസുണ്ടല്ലോ, എത്ര കോടിക്കണക്കിന് രൂപ അടിച്ചോണ്ട് വന്ന 41 കോടി രൂപയാണ് ഈ നാട്ടിൽ ഉള്ളി കൊണ്ടുവന്നത്. ഉള്ളിയുടെ ഇപ്പോഴത്തെ വില കയറി പോകും പോലെയല്ലേ അന്ന് ആ കോടിക്കണക്കിന് രൂപ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയത്. എന്നിട്ട് നമ്മളെ സതീശനുണ്ടല്ലേ, ഏത് സ്വന്തം ഒക്കച്ചങ്ങായി, മറ്റേ പ്രതിപക്ഷ നേതാവ് VD സതീശനല്ല, ഇന്നലകളിൽ ഇതുപോലെ ഞാൻ ഉള്ളിവട വാങ്ങിക്കൊടുത്തുകൊണ്ട് നടന്ന ആ സതീശനുണ്ടല്ലോ, ഓഫീസ് സെക്രട്ടറി സതീശൻ, അവൻ ഇപ്പോ ചതിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പാവപ്പെട്ട നമ്മുടെ ഈ ഉള്ളി പെട്ട അവസ്ഥയിൽ. ആ കേസിൽ തുടരന്വേഷണം അല്ലെങ്കിൽ പുനരന്വേഷണം വരാൻ പോവുകയാണ്. ഈ ഉള്ളി അവരുടെ തൊലിച്ച് തൊലിച്ച് അതിന്റെ മുഴുവൻ വിവരങ്ങളും പുറത്തെടുക്കാൻ പോകുന്നു എന്നാണ് വിവരം. എന്തായാലും വല്ലാത്ത ചതിയായിപ്പോയി. പിണറായി വിജയനുമായിട്ട് ആ സംഗീശം പറയുന്നത് ഈ ഉള്ളി വലിയ ബന്ധത്തിലാണെന്ന്. ഇപ്പോ ഈ പുനരന്വേഷണവും കൂടി ആവുമ്പോൾ ട്രിപ്പിൾ സെഞ്ചുറി അടിക്കുകയാണ്, കേസ് 300. ശബരിമല സമരകാലത്തൊക്കെ വാലുപൊക്കിയ സന്ദർഭത്തിൽ അപ്പൊ തന്നെ ഈ ഉള്ളിക്ക് ഓരോ പൊന്നാടയും ഒരു 4 കേസും കൊടുത്ത് ആദരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനെ കേസ് എടുത്തെടുത്തെടുത്ത് ഉള്ളി ഇപ്പോ 300 കേസ് തെളിയിച്ചിരിക്കുകയാണ്. എന്തായാലും ഇതൊരു വല്ലാത്ത ചെയ്ത്തായി പോയി. ഉള്ളിയുടെ അവസ്ഥയൊന്ന് ആലോചിക്കണേ. ആരും കയറി മേയുന്ന അവസ്ഥയിലേക്ക് ഈ ഉള്ളി എത്തപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ പറയും പോലെ എന്ത് ആഘോഷം വന്നാലും ഉള്ളിക്ക് കിടക്കപ്പുറതി ഇല്ല എന്ന് പറഞ്ഞ കണക്ക് കേരളത്തിൽ എന്ത് വിഷയം വന്നാലും ഈ ഉള്ളിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ദയനീയമാണ്. സവാരി ഗിരി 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 എന്ന് പറയും പോലെ എത്ര പീസായിട്ട് അരിഞ്ഞു മാറ്റി വെക്കാൻ പറ്റുമോ അത്ര പീസായിട്ടുള്ള കേസുകൾ ഈ ഉള്ളി ആയിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ശിഷ്ടകാലം കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതി. ഇനി വരുന്ന കാലഘട്ടത്തിൽ ഈ ഉള്ളിയുടെ ജീവിതം കണ്ണൂർ സെൻട്രൽ ജയിലിലോ വിയ്യൂർ സെൻട്രൽ ജയിലിലോ അല്ലെങ്കിൽ തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഒടുങ്ങാനാണല്ലോ വിധി എന്ന് പറയേണ്ടി വരികയാണ്. എന്ത് ചെയ്യാൻ, ഒക്കച്ചങ്ങായിമാരാണെന്നൊക്കെ സംഗീശനൊക്കെ പറയുമെങ്കിലും ഇത്തരം കേസുകൾ നിർദാക്ഷണ്യം എടുത്ത് ചട്ടിക്കകത്താക്കുന്ന ആ വിശാലമായിട്ടുള്ള സൗഹൃദം ഉണ്ടല്ലോ. എങ്ങനെ പിണറായി വിജയനെതിരെ വ്യാജ കഥകൾ ഉണ്ടാക്കി വെച്ചതിന് ശേഷം കയ്യിലുള്ള ആ തരികിടകൾ മുഴുവൻ എടുക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെല്ലാത്തിലും പൂട്ടിടുന്ന ആ മണിച്ചിത്രത്താഴ് ലോക്കിട്ടാണ് പാവപ്പെട്ട ഉള്ളിയെ പൂട്ടിയിരിക്കുന്നത്. ഈ 300 കേസുകൾ തീർത്ത് വരുമ്പോഴത്തേക്ക് എന്തായാലും കട്ടപ്പുറത്താകാനുള്ള സമയമാകും. അതായത് ജീവിതത്തിൽ ഒരിക്കലും കേസില്ലാതെ അല്ലെങ്കിൽ കേസില്ലാത്തൊരു മനുഷ്യനെന്ന് പറയാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും വല്ലാത്ത ചെയ്ത്താണ് പിണറായി വിജയൻ ചെയ്തിരിക്കുന്നത്. കൊടകര കുഴൽപ്പണ കേസ് എന്റെ ആശാന്മാരെ എന്റെ വിസഗുരുവിന്റെ എല്ലാം കാല് താങ്ങി രക്ഷപ്പെട്ട് നിന്നു എന്ന് വിചാരിക്കുമ്പോ ഇപ്പോ ആ സതീശൻ ഉള്ളിവടയും തിന്നുകൊണ്ട് എന്നെ ചതിച്ചപ്പോ ആ കേസുമായി ബന്ധപ്പെട്ട് ഇനി മുഴുവൻ അടപടലം അന്വേഷിച്ച് വെളിയിൽ കൊണ്ടുവരാനായിട്ടുള്ള തീരുമാനം വരുമ്പോ ഇതിന്റെ കാര്യം കട്ടപ്പുകയാണ്. ഏത് ഇതല്ല, അതിന്റെ ഏത് BJP സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ ഇരിക്കുന്ന ആ ഉള്ളിയുടെ അവസ്ഥ പരമദയനീയമാണ്. ഒന്നാമത് ആ മഞ്ഞൾ ശോഭയുണ്ടല്ലോ, ചില്ലറ കൂടോത്രമല്ല ഈ ഉള്ളിക്കെതിരെ ചെയ്തു വെച്ചിരിക്കുന്നത്. മണ്ട മറിഞ്ഞേ ഇതാ തീരൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒപ്പം സതീശനും ഇപ്പോ അമ്പലങ്ങളായ അമ്പലങ്ങളിലൊക്കെ കയറി എനിക്കെതിരെ അവ സംസാരിക്കുന്നു, അവന്റെ മണ്ട മറിയണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പുള്ളിയുടെ ഇനിയുള്ള കാര്യം അല്ലെങ്കിൽ ഇനിയുള്ള അവസ്ഥ ഇതൊക്കെ ആലോചിച്ചിട്ട് എനിക്കും കഷ്ടം തോന്നുകയാണ്. പുള്ളിയുടെ ഒരു വിധിയെ പറയാനല്ലേ നമുക്ക് കഴിയൂ. എന്തായാലും ഉള്ളിയായി പിറന്നവന് ഈ ഒരു ഗതി ഇനി ഈ ലോകത്താർക്കും വരുത്തരുത് എന്നേ നമുക്ക് പറയാനുള്ളൂ.